നമസ്കാരം. സിദ്ദിഖ് കാപ്പൻ എന്ന ഒരു വ്യക്തിയെ ഓർമ്മയില്ലേ? ഹത്രാസിൽ പ്രശ്നമുണ്ടാക്കാൻ പോയി അവിടെ പോലീസിന്റെ പിടിയിലായ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പിടിയിലായി കുറെ നാൾ ജയിലിൽ കിടന്ന് പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയ സിദ്ദിഖ് കാപ്പൻ. ഈ സിദ്ദിഖ് കാപ്പനെ വെളുപ്പിച്ചെടുക്കാൻ ഇവിടെ ഇടതുപക്ഷ ജിഹാദി ശക്തികളൊക്കെ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ കിടന്ന് ബഹളം കൂട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്, നമ്മൾ ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു ഈ സിദ്ദിഖ് കാപ്പൻ. ഇയാൾ വിദേശത്ത് നിന്നടക്കം, തുർക്കിയിൽ നിന്നടക്കം പണം വാങ്ങിയതായിട്ടുള്ള, ഫെമ നിയമലംഘനം നടത്തിയതായിട്ടും അതുപോലെ നിരോധിത സംഘടനയ്ക്ക് വേണ്ടി പല കാര്യങ്ങളിലും പ്രവർത്തിച്ചതായിട്ടും ഇയാളുടെ കയ്യിൽ നിന്നൊക്കെ തന്നെ വിശദ വിവരങ്ങൾ അന്വേഷണ സംഘം കണ്ടെടുത്തിരുന്നു. ഇയാളിപ്പോൾ ഇന്ത്യയിലെ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു, എന്നാൽ പോലും ഇന്ത്യയിലെ പല പേരില്ലാത്ത പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ കൂടി നേരത്തെ പുറത്തു വന്നിരുന്നു. പേരിന് ഒരു മാധ്യമ പ്രവർത്തകനാണ്. അഴിമുഖം എന്ന ഓൺലൈൻ പോർട്ടലിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. അഴിമുഖത്തിന് ഡൽഹി ബ്യൂറോ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ വലിയ വലിയ മാധ്യമങ്ങൾക്കൊക്കെ ഡൽഹി ബ്യൂറോ ഉണ്ട്. അഴിമുഖത്തിനൊക്കെ എന്തിനാണ് ഡൽഹി ബ്യൂറോ? ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനായിരിക്കും ചിലപ്പോൾ അത്തരത്തിൽ ഒരു ബ്യൂറോ തുടങ്ങിയത് എന്നും ചില വാർത്തകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇയാളെക്കുറിച്ച് ഇയാൾ വീണ്ടും ഈ ലൈം ലൈറ്റിലൊക്കെ വന്ന് വലിയ ആളായിട്ട് നടക്കുകയാണ്. ഇയാളെക്കുറിച്ച് മുൻ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ടി പി സെൻകുമാർ ഇയാൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയെക്കുറിച്ച് ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. Hathras U A P A പ്രതി സിദ്ദിഖ് കാപ്പൻ കൊച്ചി വഞ്ചി സ്ക്വയറിൽ ഒരു പ്രതിഷേധ റാലിയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇത് റിജാസ് ഒരു U A P A case പ്രതി, അതായത് പഹൽഗാം സംഭവത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയം കൊച്ചിയിൽ നിന്ന് പിടികൂടിയ ഒരു തീവ്രവാദി. ഈ തീവ്രവാദിയെ മഹാരാഷ്ട്ര പോലീസ് ആണ് കസ്റ്റഡിയിൽ എടുത്തത്. അതിനെ സംബന്ധിച്ച് അയാളെ വിട്ടയക്കാൻ ആവശ്യപ്പെട്ടുള്ള ഒരു പ്രതിഷേധമാണ് കൊച്ചിയിൽ നടത്തുന്നത്. അതിലാണ് സിദ്ദിഖ് കാപ്പൻ പങ്കെടുക്കുന്നത്. അപ്പൊ ചേരേണ്ടവർ ചേരും. ഒരു തീവ്രവാദിക്ക് വേണ്ടി മറ്റൊരു തീവ്രവാദി, ഒരു രാജ്യദ്രോഹിക്ക് വേണ്ടി മറ്റൊരു രാജ്യദ്രോഹി. കാപ്പൻ ഹത്രാസ് യു പി എ കേസിൽ പ്രതിയാണ് ഈ പറയുന്ന രീതിയിൽ പങ്കെടുക്കുന്നത്. ജാമ്യ വ്യവസ്ഥ ലംഘനമാണ്. പക്ഷേ ഈ കൊച്ചിയിൽ ഉള്ള പ്രതിഷേധത്തെ പറ്റി അതിനെതിരെ പ്രതിഷേധിക്കേണ്ട രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധിക്കുന്നത് കാണുന്നില്ല. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിദ്ദിഖുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ ആ പാർട്ടിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഉണ്ട് എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ആളായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾക്ക് എവിടെയാണ് ഇത്തരം തീവ്രവാദികളിൽ നിന്ന് രക്ഷ കിട്ടുക എന്ന് ചോദിക്കുന്നു. ഇങ്ങനെയുള്ളവരെയൊക്കെ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വെച്ചുകൊണ്ടിരുന്നാൽ ഈ ഭാരതത്തിന്റെ സ്ഥിതി എന്താകും? നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ അവിടെ എടുത്തു വെച്ച് അതിനെ അനുവദിച്ചവരെ നമ്മൾ എന്ത് പറയണം എന്ന് പറയുന്നു. ഒരു വ്യാപകമായുള്ള ഒരു വിമർശനമാണ് ഇതിനകത്ത് ഉന്നയിച്ചിരിക്കുന്നത്. ഒരു ഇത് ശക്തമായി തന്നെ എതിർക്കേണ്ട പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊന്നും തന്നെ കൃത്യമായി എതിർക്കുന്നില്ല. അവരൊക്കെ തന്നെ ഇയാളുടെ ആൾക്കാരെ സ്വന്തം പാർട്ടിയിലൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഏത് പാർട്ടി എന്ന് പറയുന്നില്ല. എന്തൊക്കെയായാലും ശരി, ഇത് ഈ ചെയ്യുന്നത്, ഇതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഈ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാതിരിക്കുന്നത്, ഇത്തരം സംഭവങ്ങളെ അനുകൂലിക്കുന്നത് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് ഇവരെ പാലൂട്ടി വളർത്തുന്നതിന് തുല്യം തന്നെയാണ്. നമുക്കത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതിപ്പോൾ ഏത് സംഘടനയായാലും, അത് കോൺഗ്രസ് ആയാലും ശരി, കമ്മ്യൂണിസ്റ്റ് ആയാലും ശരി, ബി ജെ പി ആയാലും ശരി, മറ്റ് സംഘടനകളായാലും ശരി, ഏത് സംഘടനയായാലും ഇത്തരം കാര്യങ്ങൾക്ക് എതിരെ പ്രതിഷേധം നടത്തേണ്ടത് ഈ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ ഒരു തീവ്രവാദിയെ മോചിപ്പിക്കാൻ കുറെ നാൾ ജയിലിൽ കിടന്ന് പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു തീവ്രവാദ മുഖ സംഘടനയുടെ പ്രധാനപ്പെട്ട വ്യക്തി, അതും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന ലേബലിൽ പ്രവർത്തിച്ച വ്യക്തി എത്തുന്നു, അയാൾ ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷകനായിട്ടൊക്കെ പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് ഇവിടുത്തെ സംസ്ഥാനത്തെ രാജ്യത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കലാണ്, ജാമ്യവ്യവസ്ഥയെ വെല്ലുവിളിക്കലാണ്, കോടതികളെ വെല്ലുവിളിക്കലാണ്. ഇതൊക്കെ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. ഇയാൾക്കെതിരെ ശക്തമായ നടപടി, സ്വമേധയാ കേസെടുക്കാൻ കോടതികൾ തയ്യാറാകണം. പോലീസ് ശക്തമായ നടപടിയെടുക്കണം ഈ വിഷയത്തിൽ. ഇത് പറയുന്നത് മുൻ സംസ്ഥാന പോലീസ് മേധാവിയാണ്, അദ്ദേഹത്തിന് നിയമം അറിയാം. ഒരാൾ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, അതും യു എ പി എ അങ്ങനെ ബന്ധപ്പെട്ട കേസുകളിലൊക്കെ ജാമ്യത്തിൽ ഇറങ്ങിയാൽ പാലിക്കേണ്ട കർശനമായ വ്യവസ്ഥകളുണ്ട്. അതൊക്കെ തെറ്റിച്ചുകൊണ്ട് തീവ്രവാദികളെ പാലൂട്ടി വളർത്തുന്ന പരിപാടിയിലേക്ക്, അല്ലെങ്കിൽ അവരെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന പരിപാടികളിലേക്ക് ഈ സിദ്ദിഖ് കാപ്പനെ പോലെയുള്ളവർ എത്തുമ്പോൾ പ്രതിഷേധിക്കാതിരിക്കുന്നതും അതിനെതിരെ ശക്തമായി വാദിക്കാതിരിക്കുന്നതും ജനാധിപത്യപരമായി തെറ്റ് തന്നെയാണ്, രാഷ്ട്രീയപരമായി വലിയ അപരാധം തന്നെയാണ് എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഡോക്ടർ സെൻകുമാർ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.